അമ്മയും അച്ഛനും കല്യാണം കഴിച്ചിട്ട് ഇപ്പോൾ നാൽപ്പത്തിമൂന്ന് വർഷമായി. അപ്പോൾ കല്യാണം എങ്ങനെയായിരുന്നു?
അത് തിരുവനന്തപുരത്ത് ഒരു ഹാളിൽ വെച്ചിട്ട്, തായ്നാട് സൊസൈറ്റിയുടെ ഹാളിൽ വെച്ചിട്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു കല്യാണം.
ലവ് മാരേജാണോ അറേഞ്ച്ഡ് മാരേജാണോ?
ഇതിൽ അറേഞ്ച്ഡാണ്. പക്ഷേ അറേഞ്ച്ഡ് ആണെങ്കിലും അത് ഞങ്ങളൊരു അഞ്ച് ആറ് മാസക്കാലം പരിചയപ്പെടാനും അങ്ങനെ ആശയവിനിമയം നടത്താനും വേണമെങ്കിൽ പ്രേമം എന്ന് വ്യാഖ്യാനിക്കാം.
എന്തൊക്കെയാണ് അതിൽ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്?
അത് അതാണ് അതാണ് ഞാൻ ഈ റോമൻ കത്തലിക്കും അമ്മ ഈഴവയാണ്.
ക്രിസ്ത്യൻ, ഹിന്ദു അങ്ങനെ എന്തോ ആണല്ലോ.
അപ്പം അത് എൻ്റെ വീട്ടുകാരൊക്കെ അതിനെ അതിശക്തമായി എതിർത്തു.
ആദ്യം എതിർത്തു, പിന്നെ അനുകൂലമായി.
അപ്പം അതിൻ്റേതായിട്ടുള്ള മതപരമായിട്ടുള്ള അങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾ മതവിശ്വാസികളൊന്നും അല്ലാത്ത രീതിയിലാണ് ജീവിച്ചു വന്നിട്ടുള്ളത്. പക്ഷേ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ പ്രശ്നം ഉണ്ടാകുമല്ലോ. ആ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ഞങ്ങൾക്ക് തരണം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആറ് മാസ, അന്നത്തെ വിവാഹത്തിന് മുന്നുള്ള ആറ് മാസക്കാലം അതിൻ്റെ ആ ഒരു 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 സമരഘട്ടം കൂടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
എങ്ങനെയാണ് ആദ്യം പരിചയപ്പെട്ടത്?
പരിചയപ്പെട്ടത് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ബന്ധുവാണ് അമ്മ. അപ്പോൾ ആ സുഹൃത്ത് ആ സുഹൃത്ത് ഒരു ദിവസം നമുക്ക് ജോലി,
ജോലി ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കാണിക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു കൊച്ചച്ഛൻ്റെ അടുത്ത്. അപ്പോൾ പറഞ്ഞു അത് വീട്ടിൽ വരും, വീട്ടിൽ വരുമ്പം കാണാം, അപ്പോൾ സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ വീട്ടിൽ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ സ്ത്രീധനം ഇല്ല, അതുപോലെ ഇത് എഴുതി തരാം, ഭൂമി എഴുതി തരാമെന്നൊക്കെ അവർ പറഞ്ഞു. പതിവ് രീതി അനുസരിച്ച് അതൊന്നും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനോടൊക്കെ യോജിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കല്യാണം നടത്താൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ സിമ്പിളായിട്ടുള്ളൊരു കല്യാണം ആയിട്ടാണ് അത് നടന്നത്.
കല്യാണത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു?
പൂമാല ഇട്ടായിരുന്നു കല്യാണം. പിന്നെ ചേട്ടൻ്റെ കൂട്ടുകാർ മൈക്കിൽ കൂടി പ്രസംഗിക്കുകയും കാര്യമൊക്കെ ആയിരുന്നു. നിറച്ച ആളുണ്ടായിരുന്നു. ഇങ്ങനത്തെ കല്യാണമെന്നറിഞ്ഞപ്പം വിളിക്കാതെയും നാട്ടുകാരൊക്കെ ഒരുപാട് നാട്ടുകാർ വന്നു. ഭയങ്കരമായിട്ട് തിങ്ങിക്കൂടി ജനത്തിൻ്റെ മുന്നിൽ വെച്ചായിരുന്നു പൂമാലയിട്ട് കല്യാണം കഴിച്ചു. എന്നിട്ട് കല്യാണം കഴിച്ചിട്ട് ചേട്ടൻ ഒരു വീട് വാടകയ്ക്ക് എടുത്തിരുന്നു, അവിടെയാണ് പോയത്. അവിടെ ചേട്ടൻ്റെ കൂട്ടുകാരും എൻ്റെ ബന്ധുക്കളും കുറച്ച് നാട്ടുകാരും ഒക്കെ കൂടി വന്നിരുന്നു. പിന്നെ അവിടെ സദ്യയൊക്കെ ഒരുക്കിയിരുന്നു. അത് കഴിച്ച് ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ
എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു.
രജിസ്ട്രേഷനൊന്നുമില്ല, കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഈ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ടും കല്യാണം രജിസ്റ്റർ ചെയ്തിട്ടില്ല. പിന്നെ രണ്ട് മക്കളുണ്ട്. അവർക്ക് ജാതി മതം ഇല്ല എന്നാണ് സർട്ടിഫിക്കറ്റിലൊക്കെ വെച്ചിട്ടുള്ളത്. അവരുടെ ഇളയ ആളിൻ്റെ മക്കൾക്കും ജാതി ഇല്ല എന്ന് വെച്ചിട്ടുണ്ട്.
അതായത് ഭാവി തലമുറയിലേക്ക് ഈ മതാതീതമായിട്ടുള്ള ഒരു സംസ്കാരം വളരണമെന്ന് ആഗ്രഹിക്കുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ഗുരുവിൻ്റെയും ആശയം അതാണ്. ആ ആശയത്തോടും നീതി പുലർത്തി അടുത്ത തലമുറയും അതിൻ്റെ പിന്നത്തെ തലമുറയും അങ്ങനെ ഒരു പരമ്പര വളരണമെന്നുള്ള ഒരു ആഗ്രഹം.
അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സമൂഹത്തിനോട് പറയാനുള്ളത് എന്താണ്?
സമൂഹം ഇങ്ങനെ ഈ മതത്തിൻ്റെ ഈ കെട്ടുപാടുകളൊക്കെ മനസ്സിലാക്കി അതിനെ അതിജീവിച്ച് വരണം. ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ എന്തെല്ലാം വൃത്തികേടുകളും ഭീകരതകളുമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. അതിനൊക്കെ യുവജനങ്ങൾ നിശ്ചയമായും എതിർക്കുന്ന ഒരു നിലപാടെടുക്കണം. അതുപോലെ ആർഭാടം, ഭയങ്കര ആർഭാടമാണ്. ഒരു കല്യാണം, ഒരു പെൺകുട്ടിയുടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപയാണ് പൊടിക്കുന്നതെന്നറിയോ? എന്തിനാണത്? അപ്പോൾ ആ വക സാമൂഹ്യ തിന്മകളായിട്ട് അതിനെയൊക്കെ കണ്ട് സിമ്പിളായിട്ട് വിവാഹം, അങ്ങനെയൊക്കെയാണ് ശാന്തിഗിരി ആശ്രമത്തിലൊക്കെ ഗുരു പറഞ്ഞിരുന്നത്. ആ രീതിയിൽ ലളിതമായ കല്യാണങ്ങൾ നടത്തണം, കല്യാണം നടത്തണം എന്നുള്ളതാണ് ഗുരുവിൻ്റെ ആഗ്രഹം. അതായിരുന്നു. അതുപോലെ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യരും ആ രീതിയിലൊക്കെ വരണമെന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ നമുക്ക്
ആ ആശ്രമത്തിൽ വന്നപ്പോൾ നമ്മൾ ഗുരുവിൻ്റെ ആശയം കേട്ടറിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലളിതമായ കല്യാണം നടത്തിയാലാണ് ഗുരുവിനും ഇഷ്ടമെന്ന്. അപ്പോൾ അത് ഗുരുവിൻ്റെ ഇച്ഛ നേരത്തെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അതായിരിക്കും ഞങ്ങൾക്ക് ഇങ്ങനെ വിവാഹം കഴിക്കാൻ തോന്നിയതെന്ന് ഇപ്പോൾ തോന്നുന്നു.
തോന്നുന്നു.
ഇങ്ങനെ റോമൻ കത്തോലിക്ക ക്രിസ്ത്യാനിയും ഈഴവ ഹിന്ദുവുമായിരുന്നവർ തമ്മിൽ കല്യാണം കഴിച്ചപ്പോൾ സമൂഹത്തിലും പിന്നെയുള്ള ജീവിതത്തിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷം കൂടുതലുകളോ അതോ പോസിറ്റീവ് ഓർ നെഗറ്റീവ്?
ഒന്നും ഉണ്ടായില്ല. ഇല്ല.
ഒന്നും ഉണ്ടായില്ല എന്ന് സുലോചന പറയുമ്പോഴും ചില നിരീക്ഷണങ്ങൾ നമ്മൾ നടത്തുമ്പോൾ അത് ചില സംഗതികളുണ്ട്. അതായത് ഈ ഹിന്ദു ഈഴവ സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ വിശാലത റോമൻ കാത്തലിക്കിന് ഇല്ല. അപ്പോൾ നിശ്ചയമായും ചില ചില അസ്വാരസ്യങ്ങൾ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സംഗതികൾ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാവും. അതിനെ ഫലപ്രദമായി ഞങ്ങൾ സൗമ്യമായി ശാന്തമായി ഞങ്ങൾ അഭിമുഖീകരിക്കുകയും അതിനെ അതിജീവിക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം കാണാതിരിക്കാൻ പറ്റില്ല.
അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ കല്യാണം സമൂഹത്തിൽ ആരെങ്കിലും കഴിക്കുകയാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
അത്
അത്
വ്യത്യസ്ത റിലീജിയനുകളിൽ നിന്ന് കല്യാണം കഴിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യത്തിനെ പറ്റി എന്തെങ്കിലും അഭിപ്രായം, അവരോട് ഉപദേശം?
പക്ഷേ ഈ രണ്ട് ഈ വ്യത്യസ്ത മതസ്ഥർ വിവാഹം അല്ലെങ്കിൽ ജാതികൾ തമ്മിൽ വിവാഹം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു ജാതിയുടെ അല്ലെങ്കിൽ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും സ്വീകരിക്കാൻ മറ്റേ കക്ഷി നിർബന്ധിതയാവുന്ന അല്ലെങ്കിൽ നിർബന്ധിതനാകുന്ന ഒരു പ്രതിഭാസമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. അല്ലാതെ ജാതിക്കും മതത്തിനും യാതൊരു സ്ഥാനവും നമ്മുടെ ജീവിതത്തിലില്ല എന്ന നിലയിൽ ഈ ദമ്പതികൾ ജീവിക്കുന്നില്ല. സ്വാഭാവികമായും ഒരു കുഞ്ഞുണ്ടാവുന്നതോടുകൂടി ക്രിസ്ത്യാനി പറയും മാമോയിസ മുക്കണമെന്ന്, ചോറൂണ് കൊടുക്കണം, എന്തിനാണ് നൂലുകെട്ട്, അത് പറയും ഹിന്ദു. അപ്പോൾ കോൺഫ്ലിക്റ്റ് വരികയാണ്. ഇത് നേരത്തെ മുൻകൂട്ടി കണ്ട് സകല ജാതി മത അവസ്ഥകളെയും മറികടക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവർ മാത്രമേ ഈ കൃത്യത്തിന് ഇറങ്ങി പുറപ്പെടാവൂ, അല്ലെങ്കിൽ പണി കിട്ടും.
പക്ഷേ ആദ്യത്തെ കുഞ്ഞ് പിറന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ്റെ വീട്ടുകാർ നല്ല സ്നേഹമായിട്ട് തന്നെ പെരുമാറുകയൊക്കെ ചെയ്ത്. ഇപ്പോഴും ഞങ്ങൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അംഗങ്ങളെ പോലെയാണ് അവിടെ ഓരോ കാര്യങ്ങൾക്കും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നല്ല സ്നേഹവും അവരിങ്ങോട്ട് വരികയും ഞങ്ങൾ അവിടെ ചെന്ന് താമസിക്കുകയും അമ്മയെ ഞാൻ കൊണ്ട് നിർത്തി നോക്കുകയും അമ്മയുടെ അവസാന കാലങ്ങളിൽ ഞാൻ ചേട്ടനോടൊപ്പം അവിടെ ചെന്ന് നിന്നു. വേലക്കാരൊക്കെ ഉണ്ടായിരുന്നു, മൂത്ത ചേട്ടനും എല്ലാവരും ഉണ്ട്. എങ്കിൽ തന്നെയും എനിക്ക് അമ്മയെ ശരിക്കും പരിപാലിക്കാനുള്ള അവസരം ഉണ്ടായി. തൊണ്ണൂറ്റിനാലാമത്തെ വയസ്സിലാണ് അമ്മ മരിക്കുന്നത്.
ഈ വിവാഹം കഴിഞ്ഞേ കുറച്ച് നാളുകൾ കഴിയുന്നതോടുകൂടി തന്നെ ഈ കുടുംബക്കാരുടെ സമ്മർദ്ദത്തിൻ്റെയും സമൂഹത്തിലെ സമ്മർദ്ദത്തിൻ്റെയും ഒക്കെ പരിണത ഫലമായിട്ടായിരിക്കും ഏതെങ്കിലും ഒരു കക്ഷിയുടെ മതം അല്ലെങ്കിൽ ജാതി അല്ലെങ്കിൽ രീതി, ജീവിത രീതി സ്വീകരിക്കാൻ മറ്റേ കക്ഷി നിർബന്ധിതമാകുന്ന ഒരവസ്ഥാവിശേഷം സമൂഹത്തിൽ നിലനിൽക്കുന്നു. അതായത് ഇതൊരു നിരന്തരമായ പോരാട്ടത്തിൻ്റെ വേദിയാണ്. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ യുദ്ധം അവസാനിക്കുന്നില്ല, യുദ്ധം അവിടെ നിന്ന് ആരംഭിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ നിങ്ങളുടെ കയ്യിൽ സംഭവിച്ച് സംഭവിച്ചില്ല.
ചെറിയ ചെറിയ രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ മറികടക്കാൻ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് മതത്തിലും വിശ്വാസം ഇല്ലാത്തവരായിരുന്നു.
അങ്ങനെ ജാതി മതങ്ങളില്ലാതെ തന്നെയാണ് നാൽപ്പത്തിമൂന്ന് വർഷവും ജീവിച്ചത്.
അങ്ങനെ തന്നെ നാൽപ്പത്തി മൂന്ന് വർഷം ജീവിച്ചത്.
അപ്പോൾ എന്തായിരുന്നു വിശ്വാസം?
വിശ്വാസം ഗുരുവിലുള്ള വിശ്വാസമാണ്. ജാതി മതങ്ങൾക്ക് അതീതമായി മനുഷ്യൻ്റെ ആ മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന ഗുരുവിൻ്റെ ആശയങ്ങളാലാണ് ആശയങ്ങളിലാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു മുപ്പത് വർഷമായിട്ട് ആകൃഷ്ടരായിരിക്കുന്നത്.
ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞു ഗുരു വിശ്വാസത്തിലോട്ട് വരാൻ?
അത് എട്ട് എട്ട് അഞ്ച് ഏഴ് ഏഴ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ്
ഏഴ് വർഷം
അപ്പോൾ ഗുരുവിനെ കാണുന്നതിന് മുന്നേ തന്നെയാണ് ഈ
ആണ് ആണ്
കല്യാണം
ഇന്റർ റിലീജിയസ് മാരേജ്.
വിവാഹം നടന്നത്. അതെ.
അപ്പോൾ അതിന് ശേഷം താലിയൊന്നും കെട്ടാതെ തന്നെ ജീവിച്ചു.
ജീവിച്ചു.
പിന്നെ വേറെന്താണ് പറയാനുള്ളത്?
പിന്നെ മക്കളൊക്കെ വളർന്നു വന്നപ്പം അവർക്ക് അമ്മയ്ക്ക് ആഭരണം വാങ്ങിച്ച് തരണമെന്നൊക്കെ തോന്നി. അങ്ങനെ അവർ ആഭരണമൊക്കെ വാങ്ങിച്ച് തന്നു, നിർബന്ധിച്ച് അങ്ങനെ ഉപയോഗിച്ചു. ഇപ്പോഴും ഉപയോഗിക്കുന്നു. അവരുടെ ആഗ്രഹം അവരമ്മയ്ക്ക് ആഭരണമൊക്കെ ഇടണമെന്ന്, അതുകൊണ്ടിട്ടു എന്ന് മാത്രം.
അല്ല, നമ്മളെ യഥാർത്ഥത്തിൽ ഈ ആഭരണം ധരിക്കുന്നതിന് എതിരല്ല.
അല്ല,
അത് ഒരു ആചാരനിഷ്ഠമായി ഇപ്പൊ താലി അല്ലെങ്കിൽ മാല, സ്വർണം, അത് വിവാഹവുമായി ബന്ധപ്പെട്ട് വലിയൊരു കച്ചവട പരത അതിൻ്റെ ഉള്ളിലുണ്ട്. അതിന് ആ ആസ്പെക്റ്റിനെയാണ് നമ്മൾ എതിർത്തത്. അപ്പൊ എതിർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണമേ പാടില്ല എന്നൊക്കെ വെക്കുമല്ലോ. ആ രീതിയിലുള്ള ഒരു ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ ആഭര ആടയാഭരണങ്ങൾ അതിനൊന്നും എതിരല്ലല്ലോ നമ്മൾ.
എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു തീം കിട്ടിയത്, ഇങ്ങനൊരു കല്യാണത്തിൻ്റെ ഐഡിയ കിട്ടിയത്?
അല്ല, കല്യാണത്തിൻ്റെ എന്നല്ല, ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അത് വന്നതാണ്.
ഇത് നമ്മൾ
എൻ്റെ വായനയും എൻ്റെ ചിന്തയും എൻ്റെ ഇടപെടലുകളും എൻ്റെ സുഹൃത്ത് വലയങ്ങളും അങ്ങനെയെല്ലാം കൂടി മനസ്സിലാക്കുമ്പോൾ നമ്മളിപ്പോൾ കുറേയൊക്കെ വായിക്കുകയും ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളല്ലേ. അപ്പം മതത്തിൻ്റെ പരിമിതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ നമ്മൾ അതിനെ മറികടന്ന് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നിലപാട് ജീവിതത്തിൽ സ്വീകരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു. അത് നടപ്പിലാക്കാൻ എൻ്റെ കല്യാണത്തിനല്ലേ എനിക്ക് നടപ്പിലാക്കാൻ പറ്റുള്ളൂ. അത് ഞാൻ നടപ്പിലാക്കി.
ആരൊക്കെ ഇതിനോട് സഹകരിച്ചു?
ആ അവിടെ ഇവിടെ
ആരാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്തത്, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത്?
സപ്പോർട്ട് ഒരുവിധം എല്ലാവരും സപ്പോർട്ട് തന്നെ. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ അടുത്ത തലമുറയൊക്കെ എങ്ങനെയാ വരിക എന്നുള്ള ആദ്യ ഉത്കണ്ഠ അമ്മയ്ക്കുണ്ടായിരുന്നു, ചേട്ടന്മാർക്കുണ്ടായിരുന്നു, സഹോദരിമാർക്കുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒക്കെ ഉള്ളിൽ വളരെ യുക്തിസഹമായി ചിന്തിക്കുന്ന സ്നേഹ, എന്നോട് നല്ല സ്നേഹവായ്പുള്ള കുറേ വ്യക്തികൾ അതിൻ്റെ ഉള്ളിൽ തന്നെ അന്നും ഉണ്ടായിരുന്നു. അതായത് ഞാൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് അന്നും പറഞ്ഞിരുന്ന കുട്ടികളും മുതിർന്നവരുമായിട്ടുള്ള ആളുകൾ ആ ബന്ധു വൃത്തത്തിൽ തന്നെ ഉണ്ടായിരുന്നു. സുലോചനയുടെ വീട്ടിൽ അങ്ങനെ ഒരു എതിർപ്പുണ്ടായിട്ടില്ല. കാരണം
ശ്രീനാരായണ ഗുരുവിൻ്റെ
സ്വാധീനം, ആശയത്തിൻ്റെ സ്വാധീനമുള്ള വീടാണത്, കുടുംബമാണത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് കൂടിയാണ്, ഗുരുവിൻ്റെ റിലേറ്റീവ് കൂടിയാണ് സുലോചന.
നാലാം തലമുറയാണ്.
അങ്ങനെയുള്ള ഒരു ആ അപ്പോൾ സുലോചനയുടെ കുടുംബത്തിൽ നിന്ന്, കുടുംബ വൃത്തങ്ങളിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടില്ല.
ശ്രീനാരായണ ഗുരുവിൻ്റെ റിലേറ്റീവാണ് അമ്മ.
പിന്നെ ഞാൻ അന്ന് തരക്കേടില്ലാത്ത സെക്രട്ടേറിയറ്റിലെ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്ന തരക്കേടില്ലാത്ത ജോലിയുള്ള ആളും വിദ്യാഭ്യാസമുള്ള ആളും സുലോചനയുടെ ശാരീരികമായിട്ട് അവർ ഇണങ്ങുന്ന ഒരു ശരീരപ്രകൃതമുള്ള ആളും ഒക്കെ ആയപ്പോൾ പിന്നെ ക്രിസ്ത്യാനിയല്ലേ, ക്രിസ്ത്യാനികൾ റോമൻ കാത്തലിക് അത്ര താഴ്ന്ന വിഭാഗമായിട്ട് ഈഴവന്മാർ കാണുന്നില്ല. തൃശ്ശൂർ ഉള്ള ആളുകളെ സംബന്ധിച്ച് ഈഴവന്മാർ ക്രിസ്ത്യാനികളെക്കാൾ വളരെ താഴ്ന്നവരാണ്, താഴ്ന്നവരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് എൻ്റെ വീട്ടിലെ എതിർപ്പും ഇയാളുടെ വീട്ടിലെ എതിർപ്പില്ലാതിരിക്കാനുള്ള കാരണം അങ്ങനെയാണ്. അതായത് ഈ ഓരോ പ്രദേശത്തും ജാതി മതങ്ങളുടെ ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, ഇടപെടലുകളുണ്ടല്ലോ, വ്യത്യസ്തമാണ്. വളരെയേറെ സങ്കീർണതകൾ അതിനകത്തുണ്ട്. ഈഴവന്മാരെ ഞങ്ങളുടെ അവിടെ, അതായത് തൃശ്ശൂർ ചോവന്മാരാണ്, ചോത്തിയാണ്. അപ്പോൾ ചോവനും ചോത്തിയും അത് താഴ്ന്ന വിഭാഗമാണ് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച്. കൃത്യമായി പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മ അല്ല, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഈഴവന്മാർക്ക് എൻ്റെ വീട്ടിൽ പോലും ശരിക്ക് അകത്തേക്ക് പ്രവേശനമില്ല. വരാന്തയിൽ കിടക്കുന്ന കസേരയിൽ ഇരിക്കാൻ പോലും ഈഴവന്മാർക്ക് അവകാശമില്ല.
ഇപ്പം അതൊക്കെ മാറി.
ഇപ്പോൾ അത് മാറിയല്ലോ, കാലം മാറുന്നതിനനുസരിച്ച് കുറേ മാറ്റം വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആ വേഗത നമുക്ക് വർദ്ധിപ്പിക്കണമെങ്കിൽ യുവജനങ്ങൾ ആ രീതിയിലുള്ള ക്രിയാത്മകമായ നടപടികളിലേക്ക് പ്രവേശിക്കണം. വിവാഹം അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലും അതൊരു ഈ ആശയത്തിൻ്റെ ഇത് അതിനകത്ത് വരണം. അതുകൊണ്ട് നഷ്ടമാണ് പ്രധാനമായും ഉണ്ടാവുന്നത് എന്ന് അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. സാമ്പത്തിക നഷ്ടം ആണ് ഇത്തരത്തിലുള്ള വിവാഹങ്ങൾ ഈ വിവാഹിതർക്ക്, ദമ്പതികൾക്ക് സമ്മാനിക്കുന്നത്. സാമ്പത്തിക നഷ്ടവും വൈകാരിക സംഘർഷങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതൊരു മാറ്റത്തിന് വേണ്ടി ഒരു വലിയ ഒരു നല്ല മാനവരാശിയുടെ ഒരു ഇതിനു വേണ്ടിയിട്ട് എന്നുള്ള ആ ഒരു മനോഗതിയോട് കൂടിയിട്ട് ഒരു പോരാട്ട വീര്യത്തോട് കൂടിയിട്ട് ഇറങ്ങിയാൽ മാത്രമേ ഇത് പ്രയോഗത്തിൽ കൊണ്ടുവരാനും വിജയിപ്പിക്കാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ പൊളിഞ്ഞിരിക്കും. പൊളിയുന്നത് കൂടുതൽ ഇങ്ങനെയുള്ള വിവാഹങ്ങളാണ്. അതിൻ്റെ കാരണം ഇതാണ്.
അങ്ങനെയുള്ളതാണെങ്കിലും മാനസിക സംഘർഷമാണ് പലരെയും അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്.
അത് തന്നെ മാനസിക സംഘർഷം, അത് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
അതേസമയം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ചേട്ടൻ്റെ ബന്ധുക്കാർ കൂട്ടുകാരുടെ വീട്ടിലും ഒക്കെ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോയിട്ടുണ്ട്, അവർ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കല്യാണം അറിഞ്ഞിട്ട് ലണ്ടനിൽ നിന്ന് ഇളയപ്പം വന്നതും ജോളിപ്പൂരിൽ നിന്ന് അമ്മായി വന്നതും ഒക്കെയാണ്.
വിവാഹത്തിന് മുന്ന് പോലും വിവാഹത്തിന് മുന്ന് പോലും പള്ളിയിലും ഒന്നും പോകാത്ത കക്ഷിയാണ് ഞാൻ. വിശ്വാസം ഇല്ല. അപ്പോൾ അത് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ അതേപോലെ തന്നെയായിരുന്നു ഇയാളുടെ ജീവിതത്തിലും. ക്ഷേത്രത്തിൽ അങ്ങനെ പോകുന്ന പതിവൊന്നും ശ്രീനാരായണ ഗുരുവിൻ്റെ ആ ഒരു ഇതിൽ അങ്ങനെ അന്ന് ക്ഷേത്ര സംസ്കാരത്തോട് വലിയ ആഭിമുഖ്യം ഇല്ലായിരുന്നു.
നാരായണീയർ അധികം അങ്ങനെ അന്നൊന്നും അന്ന് ഇല്ലായിരുന്നു. ഇപ്പം പിന്നെ ആളുകൾ അങ്ങനെയൊന്നുമല്ല.
അപ്പോൾ അപ്പോൾ പള്ളിയിൽ പോകാത്ത ആണും ക്ഷേത്രത്തിൽ പോകാത്ത പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചു എന്ന് പറയുന്നതായിരിക്കും ഉചിതം.
പക്ഷെ ഇപ്പോൾ പോകുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്തല്ലല്ലോ.
അല്ല,
അല്ല,
അപ്പോൾ
അത് ശ്രീനാരായണ ഗുരുവിനെ കണ്ടിട്ടില്ലെങ്കിലും ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എല്ലാ ദിവസവും ഞങ്ങളെ പ്രാർത്ഥനയാണ്. അത് വിളക്ക് വെച്ചു രാവിലെയും രാത്രിയിലും സന്ധ്യയ്ക്കും പ്രാർത്ഥിച്ചിരിക്കണം. അത് വീട്ടിലൊരു നിർബന്ധമായിരുന്നു. അതൊക്കെ കല്യാണം കഴിഞ്ഞപ്പോൾ അതൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നത് കരുണാകര ഗുരുവിൻ്റെ അടുത്താണ്. അതും കല്യാണം കഴിഞ്ഞ് ഏഴ് എട്ട് വർഷത്തിന് ശേഷം. അപ്പോൾ ഗുരുവിൻ്റെ ആശയം കൊള്ളാമെന്ന് പല സ്ഥലത്തും പോയി ഞങ്ങൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞപ്പോൾ അവിടെ എങ്ങും നമുക്ക് പറ്റിയ ഒന്നും കിട്ടിയിട്ടില്ല. കരുണാകര ഗുരുവിൻ്റെ അതെ ആ കരുണാകര ഗുരുവിൻ്റെ അടുത്ത് വന്നപ്പോൾ ആശയം കേട്ടറിഞ്ഞപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ അന്ന് കണ്ടറിഞ്ഞപ്പോൾ ഇത് കൊള്ളാമല്ലോ, നല്ല ആശയമാണെന്ന് തോന്നി.
അതിനിടയിൽ നിരീശ്വരവാദികളുമായിരുന്നല്ലോ.
അങ്ങനെ പിന്നീട് ആ ആശയത്തെ മുറുകെ പിടിക്കുകയായിരുന്നു. ആദ്യമൊന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നില്ല. ഒരു ദിവസം ഗുരു പ്രഭാഷണം കഴിഞ്ഞിട്ട് സുപ്രഭാ സ്വാമിയുടെ കയ്യും പിടിച്ചിട്ട് ഞങ്ങളടുത്തേക്ക് വരികയായിരുന്നു. നിറച്ച ആൾ സുപ്രഭാ സ്വാമിയുടെ കയ്യും പിടിച്ച് ഞങ്ങളടുത്തേക്ക് വരികയായിരുന്നു. അപ്പോൾ എല്ലാവരും നോക്കുന്നുണ്ടായിരുന്നത് എന്താണെന്ന്. ആ സമയത്ത് അവിടെയൊക്കെ നിന്ന് അത്രയും പേരും നമസ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് ഒരു കാരണവർ നമസ്കരിക്കുന്നത്? ഞങ്ങൾക്ക് അങ്ങനെ അതാണ് ഗുരുവാണെന്നൊന്നും അന്ന് മനസ്സിലായിരുന്നില്ല. ഞങ്ങൾ അടുത്ത് വന്ന് നിന്നിട്ട് പറഞ്ഞ്, ആ വന്നു അല്ലേ, ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. ഇതാണ് ആദ്യത്തെ വാക്ക്. അതിനുശേഷം ഞങ്ങൾക്ക് സമയമുള്ളപ്പോഴൊക്കെ ചെന്ന് പ്രഭാഷണം കേൾക്കുമായിരുന്നു ഗുരുവിൻ്റെ ഞായറാഴ്ച ദിവസങ്ങളിൽ. അങ്ങനെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഗുരു ഓരോ കാര്യങ്ങൾ ഞങ്ങളുടെ അടുത്ത് പറയാൻ തുടങ്ങി. ഞാൻ ഞങ്ങളെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു ആയിരുന്നു. അങ്ങനെ പിന്നീടുള്ള ഗുരു പറയുന്നത് പോലെയായിരുന്നു ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും. അങ്ങനെയാണ് ഞങ്ങൾക്ക് മലപ്പുറത്ത് ചേട്ടന് കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിൽ എക്സിക്യൂട്ടീവായിട്ട് പോകാൻ കഴിഞ്ഞതും അവിടെ നിന്ന് ഗുരു വിളിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ആ അവിടെ ശാന്തിഗിരി ആശ്രമത്തിന് രണ്ട് കോളേജ് റിസർച്ചും ഗ്രാൻറ്റും ഒക്കെ വേണമെന്ന് ഞങ്ങളുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അന്ന് കമ്മിറ്റി അംഗങ്ങളെല്ലാവരും നിൽക്കുന്ന സമയത്താണ് ഞങ്ങളെ വിളിപ്പിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അത് എത്രത്തോളാണെന്ന് എൻ്റെ അടുത്താണ് പറയണത്. എനിക്ക് ഞാൻ ഒന്നും അറിയില്ലാതെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കാണ് പറഞ്ഞത്, അത് ഇവിടെ ഇറങ്ങി കയറി നടന്ന് നേടിയെടുക്കാൻ ആരുമില്ല, നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു പറ്റും ഗുരു എന്ന് പറഞ്ഞു. ആ അപ്പം ഗുരു കിടന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് രണ്ട് കോളേജ് വേണം, ആയുർവേദവും സിദ്ധയും, പിന്നെ റിസർച്ച് വേണം, പിന്നെ ഗ്രാൻറ്റ് വേണം, ഇരുപത്തഞ്ച് ലക്ഷം ഗ്രാൻറ്റ് കിട്ടാനുള്ള എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മേശപ്പുറത്ത് അടിച്ച്. അതിപ്പോഴും ആശ്രമത്തിൻ്റെ റെക്കോർഡ്സിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്താണ് ആ സാറിൻ്റെ പേര്,
അങ്ങനെയായിരുന്നു ജീവിതം.
അന്ന് അങ്ങനെയായിരുന്നു ജീവിതം. ഇപ്പോൾ
എനിക്ക് ശാന്തിഗിരി ആശ്രമമായിട്ട് സഹകരിച്ച് ഇണങ്ങി ജീവിക്കുന്നതിന് പ്രയാസം തോന്നിയിട്ടില്ല. കാരണം ഒരു യുക്തിവാദി എന്നുള്ള നിലയിലാണ്, ഒരു നിരീശ്വരവാദി എന്നുള്ള നിലയിലാണ് ഞാൻ ജീവിച്ചു വന്നിരുന്നത്. പിന്നെ ഈ ശാന്തിഗിരി ആശ്രമത്തിൽ ക്ഷേത്ര വിശ്വാസം, ബിംബാരാധന, അങ്ങനെയുള്ള ദേവീദേവന്മാർ, ആ എടാകൂടങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് സഹകരിക്കാൻ പറ്റുമായിരുന്നില്ല. അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ സഹകരിക്കാൻ പറ്റിയത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
വേറെന്താണ് ഈ നാൽപ്പത്തി മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്?
നാൽപ്പത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്, ജീവിതം വളരെ സന്തോഷകരവും രസകരവും തന്നെയാണ്, അതിലൊന്നും സംശയമില്ല.
സന്തോഷകരമായിരുന്നു?
പക്ഷേ
ഒരിക്കൽ പോലും വഴക്കിടുകയോ പിണങ്ങുകയോ മാറി താമസിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അടികൂടിയില്ല,
അടിയും കൂടിയിട്ടില്ല. ഞാൻ ഈ അത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
ഇല്ല. പക്ഷേ
ഇപ്പോഴും എവിടെ പോയാലും ഞങ്ങൾ ഒപ്പം ഉണ്ടാവും.
പക്ഷെ ഞങ്ങളുടെ പക്ഷെ ഞങ്ങളുടെ ജീവിതത്തിന് ജീവിതത്തിൽ വലിയൊരു ദുഃഖമുണ്ട്. ഗുരു മഹനീയമായ ആശയങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സംസ്ഥാപിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ആശ്രമം ട്രാക്ക് തെറ്റി സഞ്ചരിക്കുകയാണ്. ഗുരുവിൻ്റെ ദേഹവിയോഗം കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഇപ്പോഴും ആ അബദ്ധ സഞ്ചാരം തുടരുകയാണ്. അതിലുള്ള വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വേദനയാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലും ഇപ്പോഴുമൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ മരണം അവർ കടന്നു പോകുമ്പോൾ കുറച്ചൊക്കെ ദുഃഖം ഉണ്ടാവും. ആ ദുഃഖം നമ്മൾ ഒരു പരിധി കഴിയുമ്പോൾ അത് ദുഃഖം അല്ലാതായി മാറും. പക്ഷേ ഗുരു ദേഹവിയോഗം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടും അത് ഓരോ നിമിഷവും ചിന്തിക്കുമ്പോൾ എന്തോ ഒരു വലിയ ഒരു നഷ്ടം.
ജനിച്ചിട്ട് ഇതുവരെ ഇല്ലാത്ത, ഇനി മരണം വരെ ഇല്ലാത്ത ഒരു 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 നഷ്ടം ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. ഇപ്പോൾ ചിന്തിക്കുമ്പോഴും സങ്കടം വരുന്നു. അത് ആരാലും നികത്താൻ പറ്റില്ല.